Ayyappa സംഗമത്തെക്കുറിച്ചുള്ള വിവാദം തുടരുകയാണ്. അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്ത് Kummanam Rajasekharan. സർക്കാർ വിശ്വാസികളെ അടുപ്പിക്കാൻ ഹിന്ദു സമൂഹത്തെ കരുവാക്കുകയാണെന്നാണ് കുമ്മനം രാജശേഖരന്റെ ആരോപണം. മറ്റ് സമുദായങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇടപെടാത്ത സർക്കാരാണ് ഹിന്ദു സമുദായത്തെ മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. മതേതര സർക്കാർ വിശ്വാസികളെ വിളിച്ചുകൂട്ടി Ayyappa Sangamam നടത്തുന്നത് ശരിയല്ല എന്നും Kummanam Rajasekharan പറയുന്നു. ന്യൂസ് 18നോടാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ.
ഇത് ഈ Ayyappa Sangamam സർക്കാർ നടത്തുകയാണ്. ഒരു ചോദ്യം, ഒരു മതേതര സർക്കാരിന് ഇങ്ങനെയുള്ള വിശ്വാസികൾ സമൂഹത്തെ വിളിച്ചു കൂട്ടാൻ ഉള്ള അധികാരമുണ്ടോ? അല്ലെങ്കിൽ അത് ന്യായമാണോ, പ്രസക്തമാണോ, ഔചിത്യമുണ്ടോ? ഇതാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഇവിടെ യാക്കോബായ ഓർത്തഡോക്സ് ചർച്ച വലിയ പ്രശ്നം നടക്കുകയാണ്, നിങ്ങൾക്ക് അവിടുത്തെ വിശ്വാസികളൊന്ന് വിളിച്ചു കൂട്ടരുത്. അങ്ങനെ വിളിച്ചു കൂട്ടാൻ ഒരു സമൂഹത്തിലെ വിശ്വാസികളെ സർക്കാരിനെങ്ങനെ വിളിച്ചു കൂട്ടാൻ പറ്റും? അതൊരു ഒരു ഫണ്ടമെൻ്റലായിട്ട് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യമാണ്. കാരണം ഒരു മതേതര സർക്കാർ അത് ചെയ്യാൻ പാടില്ല.
ഈ sabarimala നമ്മുടെ ഒരു വലിയ സ്വത്താണ്. അത് ആഗോളതലത്തിൽ അറിയപ്പെടുന്നതിന് എന്താണ് പ്രശ്നം? അങ്ങനെ ഒരു ശ്രമമാണ് സർക്കാർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് നടത്തുന്നത് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മറ്റു അവകാശവാദം.
ആഗോളതലത്തിൽ അറിയപ്പെടാൻ കേരള സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റൊന്നും ആവശ്യമില്ല, ദേവസ്വം ബോർഡിൻ്റെ ആവശ്യമില്ല. അത് ആഗോളത്തിൽ അറിയപ്പെടുന്നതാണ്. sabarimala ലോകത്തിലെ ഏറ്റവും അധികം ആളുകൾ വളരെ പരിമിതമായ സമയത്തിനുള്ളിൽ എത്തിച്ചേരുന്ന ഒരിടമാണ്. അതിന് ആഗോള പ്രശസ്തിയുണ്ട്. അതിന് പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കുന്നത്? അവിടെ വരുന്നവരെ തന്നെ ഉൾക്കൊള്ളാൻ sabarimala ക്ഷേത്രത്തിന് കഴിയില്ല. അതാണ് അവസ്ഥ. ഇനി എല്ലാവരും കൂടി അറിയിച്ചിട്ട് ഇങ്ങോട്ട് വരണമെന്നുണ്ടോ? ഒന്നുമില്ല. എല്ലാവർക്കും അറിയാം, sabarimala യെക്കുറിച്ച് നന്നായിട്ടറിയാം. sabarimala വിശ്വാസികളാണ് നല്ല ഭൂരിപക്ഷം ആൾക്കാർ. അങ്ങനെ ആളെ കൂട്ടാൻ വേണ്ടി ഒരു സംഗമം നടത്തേണ്ട കാര്യമൊന്നുമില്ല. പ്രശസ്തി കിട്ടാൻ വേണ്ടിയും സംഗമം നടത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അയ്യപ്പന്മാരെ വിളിച്ചു കൂട്ടുമ്പോൾ അയ്യപ്പന്മാരുടെ മനസ്സിൽ, ഹൃദയത്തിൽ ചില സംശയങ്ങൾ പൊന്തി വരുന്നു, സ്വാഭാവികമാണ്. ഒന്ന്, sabarimala അയ്യപ്പ ഭക്തന്മാർ നിരവധി ആൾ, ആയിരക്കണക്കിന് ആൾ ഇപ്പോൾ കോടതി കയറിക്കൊണ്ടിരിക്കുകയാണ്.
കേസുകളുമായി ബന്ധപ്പെട്ട് sabarimala പ്രക്ഷോഭകാലത്ത്
ഒരു തെറ്റും ചെയ്യാത്തവരാണ്, നിരപരാധികളാണ്. sabarimala പ്രക്ഷോഭകാലത്ത് യാതൊരു കാരണവും കൂടാതെ sabarimala യിലെത്തിയ അയ്യപ്പന്മാരെ നിർദ്ദയം മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും അവരെ ക്രൂരമായ രീതിയിൽ അവരോട് പെരുമാറുകയൊക്കെ ചെയ്ത് കേസുകൾ നിരവധിയുണ്ട്. എത്രയോ ആൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ട് തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, വീരബലിദാനികളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി ആളുകൾ ഈ കേസിൽപ്പെട്ട് പാസ്പോർട്ട് എടുക്കാൻ നിവൃത്തിയില്ലാതെ, തൊഴിലിൽ ഇൻ്റർവ്യൂവിന് അതിൽ ഈ കേസുള്ളതുകൊണ്ട് അതിൽ നിന്നും തടയപ്പെട്ട്, ഇങ്ങനെ ഒട്ടേറെ അയ്യപ്പന്മാർ വളരെ വേദനയോടുകൂടി പ്രതിഷേധത്തിലും ഉത്കണ്ഠയിലും കഴിയുമ്പോഴാണ് ഈ Ayyappa Sangamam നടത്തുന്നത്. അതിന് ആൻസറില്ല.
ഇത് നടത്തരുതെന്നൊന്നും ആരും പറയുന്നില്ല. Ayyappa Sangamam അങ്ങനെ നടത്താൻ പാടില്ലാത്ത ഒന്നാണെന്നൊന്നും അഭിപ്രായമില്ല, നടത്തിക്കോട്ടെ. പക്ഷേ ഈ സംശയങ്ങൾക്ക് സർക്കാർ മുൻകൈ എടുത്തതുകൊണ്ട് സർക്കാർ ഉത്തരം പറയണം.
സർക്കാർ മുൻകൈയെടുത്ത് Ayyappa Sangamam നടത്തുന്നതിനെയാണ് കുമ്മനം രാജശേഖരൻ ചോദ്യം ചെയ്യുന്നത്. അതേസമയത്ത് തന്നെയാണ് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാത്ത മന്ത്രിയായ VN വാസവനെ അയ്യപ്പ ഭക്തർക്ക് വിശ്വാസമില്ലെന്നും കുമ്മനം പറയുന്നത്. ദേവസ്വം ബോർഡല്ല സർക്കാരാണ് ആഗോള Ayyappa Sangamam നടത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രിയെ ക്ഷണിക്കാൻ പോയതും വാസവനല്ലേ എന്നും കുമ്മനം ചോദിച്ചു.
അല്ല, സർക്കാരാണല്ലോ ഇത് നടത്തുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ആദ്യം ഈ Ayyappa Sangamam നടത്തും എന്ന് പ്രഖ്യാപിച്ചതാരാണ്? ദേവസ്വം മന്ത്രിയാണ്, വാസവനാണ്, അല്ലേ? അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റല്ലേ ഇത് പറയേണ്ടത്? പറഞ്ഞില്ല, മാറിയിരിക്കുകയായിരുന്നു. രണ്ടാമത് ക്ഷണിക്കാൻ ആരാ പോയത്? ദേവസ്വം മന്ത്രിയാണ്. എവിടെ പോയി? അതും DMKയുടെ പ്രഖ്യാപിത ഹിന്ദു വിരുദ്ധ നിലപാട് എന്നും എന്നും സ്വീകരിച്ചിരിക്കുന്ന, ഹിന്ദുയിസം എന്ന് പറയുന്നൊരു വൈറസാണെന്ന് പറഞ്ഞ ആ ചീഫ് മിനിസ്റ്റർ ക്ഷണിക്കാൻ പോയത് ഇവിടുത്തെ മന്ത്രിയാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലല്ലോ മന്ത്രി.
സ്റ്റാലിനാണ്.
അപ്പോൾ ഇത് ഇനി രണ്ടാമത് ഇതിൻ്റെ ഇൻവിറ്റേഷൻ കണ്ടിട്ടുണ്ടോ? കാർഡ്, ഇൻവിറ്റേഷൻ ലെറ്റർ, ലോക കേരള സഭ. അപ്പം ഈ കേരള ഗവൺമെൻറ് എംബ്ലമാണ് വെച്ചിരിക്കുന്നത്. ആ എംബ്ലം വെച്ച ലെറ്റർ ഹെഡിലാണ് ഇൻവിറ്റേഷൻ പോയിരിക്കുന്നത്. അപ്പോൾ ഇത് സർക്കാരിൻ്റെ അല്ലാന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാണ്? അപ്പോൾ സർക്കാരിന് ഇത് എന്തിന് നടത്തണം? ഇനി സർക്കാർ നടത്തുകയാണെങ്കിൽ സർക്കാർ ഈ കേസൊക്കെ പിൻവലിക്ക്, അല്ലെങ്കിൽ സത്യവാങ്മൂലം തിരുത്ത്, ഇതിനും തയ്യാറാകണ്ടേ? അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ഇത് ആത്മാർത്ഥതയോടുകൂടിയുള്ളതല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ സർക്കാരിന് ഇതൊന്നും പിന്തിരിയാനൊന്നും പറ്റില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇനി എന്തോന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പിന്തുണയില്ലാതെ അവിടെ ഒന്നും ചെയ്യാൻ ഒക്കില്ലേ? അയ്യപ്പന്മാരുടെ സംഘം നടത്താൻ സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ സർക്കാരിൻ്റെ വേറെ വിശ്വാസികളെ, മുസ്ലിം വിശ്വാസികളെ, മതവിശ്വാസികളെ വിളിച്ചു കൂട്ടുമോ ഏതെങ്കിലും ഒരു കാര്യത്തിന്? അല്ലെങ്കിൽ ഇപ്പോൾ വക്കഫിൻ്റെ പ്രശ്നം വന്നല്ലോ, വിളിച്ചു കൂട്ടിയോ? ഇല്ലല്ലോ. കാരണം അവർക്ക് സ്വതന്ത്രമായി മത കാര്യങ്ങൾ അനുഷ്ഠിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ സർക്കാരിന് സാധ്യമല്ല. ഇത് ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനത്തിലുള്ള ഇടപെടലാണ്, ഒരു മതേതര സർക്കാരിൻ്റെ ഇടപെടലാണ്. അത് പാടില്ല എന്നാണ് പറയുന്നത്. ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാത്ത മന്ത്രിയാണ് ദേവസ്വം മന്ത്രി. അതുകൊണ്ട് അയ്യപ്പന്മാർക്ക് സംശയമുണ്ട്.
അതേസമയം NSS Ayyappa സംഗമത്തെ അനുകൂലിക്കുന്നതിനെ വിമർശിക്കുന്നുമില്ല കുമ്മനം രാജശേഖരൻ. അയ്യപ്പ സംഗമത്തിൽ NSS പങ്കെടുക്കുന്നതിൽ സംശയിക്കേണ്ടതില്ലെന്നാണ് കുമ്മനം രാജശേഖരൻ പറയുന്നത്. വിശ്വാസം വളരെ പ്രധാനമാണെന്നാണ് NSS പറഞ്ഞത്. വിശ്വാസം സംരക്ഷിക്കാത്ത സർക്കാരിനെ അത് ഓർമ്മിപ്പിക്കുകയാണ് NSS ചെയ്തത്. ഓരോരുത്തരും കാര്യങ്ങൾ പറയുന്ന രീതിയിൽ വ്യത്യാസമുണ്ടാകാമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
Sabarimala പ്രക്ഷോഭകാലത്ത് ഏതാണ്ട് ഇതിന് മുന്നിട്ടിറങ്ങിയ ഒരു സംഘടനയാണ് NSS.
അതെ,
പക്ഷെ അവർക്ക് ഇക്കാര്യത്തിലൊരു അഭിപ്രായ വ്യത്യാസമില്ല.
അല്ല,
വിശ്വാസികൾക്കൊപ്പമാണെങ്കിൽ സർക്കാരിന് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞു, അവർക്ക് എതിർപ്പില്ല.
അതെ, അതെ. അപ്പോൾ വിശ്വാസം വളരെ പ്രധാനമാണെന്ന് NSS പറഞ്ഞതിൻ്റെ കാര്യം. വിശ്വാസം വളരെ പ്രധാനമാണ്.
പക്ഷെ NSS മനസ്സിലായെന്ന് തോന്നുന്നു സർക്കാരിൻ്റെ നല്ല ഉദ്ദേശമാണെന്ന്.
ഓ, മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അല്ലെന്ന്, വിശ്വാസം അതാണ് പറഞ്ഞൊരു പോയിന്റ് വളരെ ഇതാണ്. രാഷ്ട്രീയക്കാർ പങ്കെടുക്കാൻ പാടില്ല, രാഷ്ട്രീയത്തിന് അതീതമായിരിക്കും. രണ്ട്, വിശ്വാസം സംരക്ഷിക്കണം. വിശ്വാസം സംരക്ഷിച്ചിട്ടില്ല. വിശ്വാസം സംരക്ഷിക്കാത്ത, വിശ്വാസം ധ്വംസിച്ച ഒരു സർക്കാർ മുൻകൈ എടുത്ത് നടത്തുകയാണ്. അപ്പോൾ വിശ്വാസം സംരക്ഷിക്കുന്നത് എന്താ ഉറപ്പ്?
അതാണ് ആ ഒരു സംശയമാണ് ഉയർത്തിയിരിക്കുന്നത്. അതിനാണ് ഉത്തരം കൊടുക്കേണ്ടത്.
പക്ഷേ യോഗക്ഷേമ സഭ എതിർത്തതുപോലെ NS SNDP എതിർക്കുന്നില്ല.
അല്ല, ഓരോരുത്തരും എതിർക്കുന്നതിന് ഓരോ രീതിയുണ്ട്. NSSും വളരെ വ്യക്തമായിട്ടാണ് സ്റ്റാൻഡ് പറഞ്ഞിരിക്കുന്നത്. അതായത് വിശ്വാസം സംരക്ഷിക്കണം. വിശ്വാസം സംരക്ഷിച്ചിട്ടില്ല. വിശ്വാസം സംരക്ഷിക്കാത്തൊരു സർക്കാരിനോടാണ് പറയുന്നത് വിശ്വാസം സംരക്ഷിക്കണം. നമ്മളും അതാണ് പറയുന്നത്. നിങ്ങൾ വിശ്വാസം ധ്വംസിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നൊരു സത്യവാങ്മൂലമുണ്ട്, നിങ്ങളത് പിൻവലിക്കണം. അത് പറയുന്നത് എന്താ തെറ്റെന്താ? അപ്പോൾ വിശ്വാസം സംരക്ഷിക്കുന്ന എന്താ ഉറപ്പ്? ഇവിടുത്തെ ഭക്തജനങ്ങൾ, വിശ്വാസികൾ ചോദിക്കുന്നൊരു ചോദ്യം അതാണ്.
sabarimala യിൽ പ്രായവ്യത്യാസമില്ലാതെ സ്ത്രീകൾക്ക് പ്രവേശനം നൽകാം എന്നുള്ള സർക്കാരിൻ്റെ നിലപാട് സുപ്രീം കോടതിയിൽ തിരുത്തിയതിനു ശേഷം മതി ഇത്തരത്തിലുള്ള ഒരു Ayyappa Sangamam എന്ന നിലപാടാണ് കുമ്മനം രാജശേഖരൻ പറയുന്നത്. അതേസമയത്ത് തന്നെയാണ് sabarimala പ്രക്ഷോഭ സമയത്ത് എടുത്ത കേസുകൾ ഇതുവരെ പിൻവലിക്കാത്തതും അതുകൊണ്ട് അയ്യപ്പ സംഗമത്തിൽ വിശ്വാസമില്ലെന്നും സർക്കാരിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്തുകൊണ്ട് കുമ്മനം രാജശേഖരൻ പറയുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരുകയാണ്. രഞ്ജിത്ത്, കുമ്മനത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ വിശ്വാസം സംരക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവിടെയാണല്ലോ NSSനെ വിമർശിക്കാതെ തന്നെ NSS പങ്കെടുത്തുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യമാണ് അയ്യപ്പ വിശ്വാസം സംരക്ഷിക്കണം എന്നുള്ള സന്ദേശം സർക്കാരിന് നൽകുന്നു എന്ന് പറയുന്നത്. അതേസമയത്ത് ഈ സത്യവാങ്മൂലത്തിൽ തിരുത്തൽ വരുത്തുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു നിലപാട് വെളിയിൽ പറയണം, സർക്കാർ പരസ്യമായ നിലപാടെടുക്കണം. ഇത് തന്നെയാണല്ലോ BJP ആവശ്യപ്പെടുന്നത്. അതാണല്ലോ കുമ്മനത്തിൻ്റെ വാക്കുകളിലും കാണുന്നത്.
അതാണ് മഞ്ജുഷ. അതായത് ഈ sabarimala അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട്, ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തുന്ന ശ്രമങ്ങളിൽ ഒരു വിശ്വാസ്യതക്കുറവുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് കുമ്മനം രാജശേഖരൻ. അതായത് ദേവസ്വം ബോർഡാണ് ഇതിന് മുൻകൈയെടുത്ത് കാര്യങ്ങൾ നടത്തുന്നത് എന്ന് പ്രത്യക്ഷത്തിൽ വരുത്തി തീർക്കുകയും അതിന് പിന്നിൽ സർക്കാരിൻ്റെ ചില ലക്ഷ്യങ്ങൾ സാധിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നും ആരോപിക്കുകയാണ് കുമ്മനം. നമുക്കറിയാം, കുമ്മനമൊക്കെ കഴിഞ്ഞ sabarimala പ്രക്ഷോഭകാലത്ത് യുവതി പ്രവേശന സമയത്ത് പ്രക്ഷോഭ രംഗത്ത് മുന്നിട്ടിരുന്ന ആളുകളും കേസും മറ്റും ഇദ്ദേഹത്തിനെതിരെ അടക്കമുണ്ട്. ഇദ്ദേഹം അടക്കമുള്ള ആളുകൾക്കെതിരെ, സ്ത്രീകൾക്കെതിരെയൊക്കെയുള്ള കേസുകൾ പിൻവലിക്കണം. സർക്കാരിൻ്റെ വിശ്വാസം സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, വിശ്വാസികളോട് സർക്കാരിന് എന്തെങ്കിലും പ്രതിപത്തി ഉണ്ടെങ്കിൽ അത് ആ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണം. ആ കേസുകളും മറ്റുമായി ഇപ്പോഴും നടക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുണ്ട്. അവരുടെ വിശ്വാസവും കൂടി സംരക്ഷിക്കണമെന്നാണ് കുമ്മനം ആവശ്യപ്പെടുന്നത്. ഒപ്പം സുപ്രീം കോടതി നൽകിയ സത്യവാങ്മൂലമുണ്ട്. യുവതി പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് സർക്കാരും ദേവസ്വം ബോർഡും മറ്റും നൽകിയ സത്യവാങ്മൂലമുണ്ട്. ഇതിലിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകളനുസരിച്ച് ദേവസ്വം ബോർഡിന്റെ സത്യവാങ്മൂലത്തിൽ മാത്രം ഒരു തിരുത്തൽ വരുത്തുമെന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് ചോദിക്കുകയാണ് കുമ്മനം രാജശേഖരൻ. അവിടെയും ഒരു വ്യക്തത വരുത്തണം. നേരത്തെ മഞ്ജുഷ പറഞ്ഞതുപോലെ അങ്ങനെ വ്യക്തത വരുത്തുന്നുണ്ട് എങ്കിൽ അത് പരസ്യമായി പറയാൻ, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് മുൻപ് തന്നെ അത് പരസ്യമായി പറയാൻ സർക്കാർ തയ്യാറാവുകയും വേണം. എങ്കിൽ മാത്രമേ വിശ്വാസികൾക്കൊപ്പം തങ്ങളുണ്ട് എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാനാവൂ എന്നാണ് കുമ്മനം Rajasekharan പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ
പക്ഷേ അവിടെ NSSന്റെ നിലപാട് BJPയെ പ്രതിരോധത്തിലാക്കുന്നില്ലേ? NSS ഈ നിലപാട് പറഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസം BJP നേതാക്കൾ NSSനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. പക്ഷേ കുമ്മനം അതിൽ ഒരു മൃദു സമീപനമാണല്ലോ സ്വീകരിക്കുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിന് ഏത് രീതിയിൽ വിശദീകരിക്കാൻ പറ്റുന്നുണ്ട്? NSSന്റെ നിലപാടും യോഗക്ഷേമ സഭയുടെ നിലപാടും തമ്മിൽ ചോദിച്ചപ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിലാണ് നിലപാട് പറയുന്നതും അത് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നതും എന്നാണല്ലോ കുമ്മനം പറയുന്നത്. പക്ഷെ അത് NSSനെ അദ്ദേഹം മനഃപൂർവ്വം അത് വിമർശിക്കേണ്ട എന്ന് വെച്ച് പറയുന്നതല്ലേ?
അതങ്ങനെ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം ആറന്മുളയിൽ നടന്ന ഒരു പൊതുപരിപാടിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ അദ്ദേഹം NSSനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു മഞ്ജുഷ. അത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് NSS കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ഇത്തരം പ്രസ്താവനകളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ്. പക്ഷേ ഇന്ന് നമ്മളോട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അങ്ങനെയല്ല. അദ്ദേഹം പറയുന്ന വിശ്വാസം സംരക്ഷിക്കുന്ന പരിപാടിയാണെങ്കിൽ, അല്ലെങ്കിൽ വിശ്വാസികളെ വിശ്വാസത്തിലെടുക്കുന്ന സർക്കാരാണെങ്കിൽ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നതിൽ പ്രശ്നമില്ല എന്നാണ് NSS ഉദ്ദേശിച്ചത്. ഒപ്പം വിശ്വാസം സംരക്ഷിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുക കൂടിയാണ് NSS എന്നുള്ളതാണ്. NSSന് ഈ പറഞ്ഞതുപോലെ പൂർണ്ണമായും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് യോജിപ്പില്ല. പക്ഷേ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് വിശ്വാസം സംരക്ഷിക്കാത്ത സർക്കാരിനോട് ആ വിശ്വാസം സംരക്ഷിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് NSS എന്നാണ് Kummanam Rajasekharan പറഞ്ഞു വെക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അതായത് NSSന്റെ സമീപനത്തോട് ഒരു മൃദുല സമീപനം Kummanam Rajasekharan സ്വീകരിക്കുന്നുണ്ട്. തൽക്കാലം NSSനെ പിണക്കണ്ട എന്നൊക്കെയുള്ള ഒരു കരുതലൊക്കെ അദ്ദേഹത്തിന്റെ സംഭാഷണത്തിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ അപ്പോഴും ഓരോ സംഘടനകൾക്കും ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് വ്യത്യസ്ത തലത്തിലാണ്. യോഗക്ഷേമ സഭ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്ന നിലപാട് വ്യത്യാസത്തിലുണ്ട്. NSSനും അതേ നിലപാടാണ് എങ്കിൽ പോലും അത് ഓരോ സംഘടനകളും പറയുന്നത് ഓരോ തരത്തിലാണ്. അതിനെ അങ്ങനെ വ്യാഖ്യാനിച്ചാൽ മതിയെന്നും സർക്കാരുമായി പൂർണ്ണമായും യോജിപ്പിൽ NSS ഉണ്ട് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ എന്ന് കരുതാനാവില്ല എന്നും Kummanam Rajasekharan പറഞ്ഞു വെക്കുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. നമുക്കറിയാം, ഈ Sabarimala പ്രക്ഷോഭകാലത്തൊക്കെ NSS BJPക്കും നിലനിന്നിരുന്ന ഒരു സംഘടനയാണ്, സർക്കാരിനെതിരെ ആഞ്ഞടിച്ച ഒരു സംഘടനയാണ്. തെരഞ്ഞെടുപ്പിലും സമാനമായ നിലപാട് സുകുമാരൻ സ്വീകരിച്ച ഘട്ടമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അവിടെ നിന്നൊരു വ്യത്യാസം NSSനുണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്ന ഒരു കാലം കൂടിയാണ്. അവിടെയാണ് NSSനെ കുറച്ച്
ശരി ശരി.